പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ രക്ഷപ്പെട്ട് നാട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഇതോടെ അർച്ചനയുടെ അടുത്തേക്ക് ചെല്ലുന്ന സഹോദരന്മാർ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അർച്ചന ചേച്ചി ഓക്കെയല്ലേ? ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ എന്തിനും തയ്യാറാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് ചേച്ചി ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങളത് ചെയ്യും. ഇതിന് പിന്നിൽ ആരാണ് കളിച്ചത് എന്നുള്ള കാര്യമെല്ലാം ഞങ്ങൾക്ക് കൃത്യമായി അറിയാം ചേച്ചി. ആ വിജയ് ശങ്കറിനെ, അയാളെ ഞങ്ങൾ ബാക്കി വയ്ക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന തടഞ്ഞിരിക്കുകയാണ് അവരെ. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, എല്ലാത്തിനും ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം. ഇതോടെ ദീപ്തിയും കാര്യങ്ങളറിഞ്ഞ് കാണാനെത്തുകയാണ് അർച്ചനയുടെ അടുത്തേക്ക്. അർച്ചനയോട് കാര്യങ്ങൾ ചോദിക്കുന്ന ദീപ്തി യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഇത് കേട്ടതിനെ തുടർന്ന് ഇതിനു പിന്നിൽ കളിച്ചത് ആ വിജയ് ശങ്കർ ആകാൻ തന്നെയാണ് സാധ്യത. അയാൾക്കാണ് ഇത്തരം ക്രിമിനൽസുമായി ബന്ധമുള്ളത്. അതുകൊണ്ട് നമ്മൾ അയാൾക്കെതിരെ നീങ്ങണം. ഇത് കേട്ടതിനെ തുടർന്ന് ഇപ്പോൾ അതല്ല ചെയ്യേണ്ടത്, നമുക്കൊരു കേസ് വിജയിപ്പിക്കണം. അയാളെ അങ്ങനെയാണ് നമ്മൾ തോൽപ്പിക്കേണ്ടത്. ആ തോൽവി അയാൾ ഒരിക്കലും മറക്കില്ല. ഇതോടെ ദീപ്തിയും കൂടെ നിന്നതിനെ തുടർന്ന് കോടതിയിൽ വലിയൊരു തിരിച്ചടി അർച്ചന കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കറിന്. Do like, share and subscribe.